നമസ്തേ, എല്ലാവർക്കും എൻട്രി ഫ്യൂച്ചർ കേരള PSCയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത് അന്റാർട്ടിക് ഉടമ്പടിയുടെ ലക്ഷ്യത്തെക്കുറിച്ചാണ്. ആദ്യം ഈ ഉടമ്പടി എന്താണ്, അതിന്റെ ലക്ഷ്യം എന്താണ് എന്ന് നമ്മൾ മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ നമുക്കിതിന്റെ മറ്റ് കാര്യങ്ങളിലേക്ക് നമ്മൾ പഠിക്കുമ്പോൾ നമുക്കത് മനസ്സിലാകത്തുള്ളൂ. നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോവാം. അന്റാർട്ടിക്കയെ ശാസ്ത്രീയമായ പരീക്ഷണത്തിനല്ലാതെ സൈനിക പ്രവർത്തനങ്ങൾക്കായി ഉപയോഗിക്കാൻ പാടില്ല. ഇതാണ് അന്റാർട്ടിക് ഉടമ്പടിയുടെ ലക്ഷ്യം. അടുത്ത ചോദ്യം നോക്കിക്കോളൂ. അന്റാർട്ടിക് ഉടമ്പടി 1959 ഡിസംബർ 1-നാണ് എന്ത് ചെയ്തത്? ഈ ഉടമ്പടി ഒപ്പുവയ്ക്കുന്നത്. വാഷിങ്ടണിൽ വെച്ച് 12 രാജ്യങ്ങളാണ് ഇവ ഒപ്പിട്ടത്. നിലവിൽ വന്നത് 1961 ജൂൺ 23-നാണ് ഇവ നിലവിൽ വന്നത്. അംഗരാജ്യങ്ങളുടെ എണ്ണം എന്ന് പറയുന്നത് 54ആണ്. 29 രാജ്യങ്ങൾക്ക് മാത്രമേ അഭിപ്രായ വോട്ടിങ്ങിന് അവകാശമുള്ളൂ. അടുത്ത ചോദ്യം നോക്കാം. നമ്മുടെ ഇന്ത്യ അംഗരാജ്യമായത് 1983 ഓഗസ്റ്റ് 19-നാണ് കേട്ടോ. അതുപോലെ തന്നെ ഇന്ത്യക്ക് അഭിപ്രായ വോട്ടിങ്ങിന് അവകാശം ലഭിച്ചത് 1983 സെപ്റ്റംബർ 12-നാണ്. നമ്മുടെ ക്ലാസ് ഇത്രയേ ഉള്ളൂ. ഇതെന്ന് പറയുന്നത് അന്റാർട്ടിക് ഉടമ്പടി എന്ന് പറയുമ്പോൾ നമ്മുടെ സമുദ്രങ്ങൾ ബേസ് ചെയ്ത് ക്വസ്റ്റ്യൻസ് വരുമ്പോൾ അതിലുണ്ടാകുന്ന ഒരു ചോദ്യമാണ് ഇതെന്ന് പറയുന്നത്.